മലബാറിൽ ഡെങ്കിപ്പനി വ്യാപകമാകുന്നു. കോഴിക്കോടിന്റെ മലയോര മേഖലകളിലാണ് ഡെങ്കിപ്പനി പടരുന്നത്. പകർച്ചപ്പനിയെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. അതേസമയം പനി ബാധിച്ചെത്തുന്നവരെ ചികിത്സിക്കാൻ സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര ഡോക്ടർമാരില്ലെന്ന ആരോപണവും ശക്തമാണ്.
പനി ബാധിച്ച് കോഴിക്കോട് ജില്ലയിൽ മാത്രം 96,888 പേരാണ് ഇതുവരെ ചികിത്സ തേടിയത്. ഇതിൽ 156 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. 586 പേരിൽ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളുണ്ടെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ 2 മാസത്തിനിടെ 6 പേർ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചു. പനി പ്രതിരോധിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ബൂത്ത് തലത്തിൽ ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സസ്പെക്റ്റഡ് കേസിൽ 3 ഡെത്തും കൺഫേംഡ് കേസിൽ 3 ഡെത്തും ഡെങ്കു ഡെത്ത് ജില്ലയിലുണ്ടായിട്ടുണ്ട്. മലേറിയയിൽ ഡെത്തൊന്നുമില്ല, ഇത്ര കേസസ് റിപ്പോർട്ട് ചെയ്തത് മാത്രമാണ്. H1N1 2 death report ചെയ്തിട്ടുണ്ട്.
അതേസമയം പനി ബാധിച്ചെത്തുന്നവരെ ചികിത്സിക്കാൻ സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര ഡോക്ടർമാരില്ലെന്നാണ് ജനങ്ങളുടെ ആരോപണം.
ഒന്നോ രണ്ടോ ഡോക്ടർമാരുണ്ടാവും, അത് തന്നെ ഇവിടെ എത്താൻ കഴിയുന്നില്ല. അവർക്ക് ഭക്ഷണം കഴിക്കാനോ ചായ കുടിക്കാനോ മറ്റും പോയി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറില്ല. വളരെയധികം വിഷമത്തിലാണ് ആളുകളിവിടെ.
മുൻകരുതലെടുത്തില്ലെങ്കിൽ പനി കൂടുതൽ വ്യാപിക്കാനാണ് സാധ്യതയെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.